Kerala beverages corporation Bevco ഇപ്പോൾ പുതിയ ഒരു പദ്ധതിയുമായിട്ടാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. അതായത് ഒഴിഞ്ഞ മദ്യക്കുപ്പികൾ ശേഖരിച്ച് റീസൈക്ലിംഗ് ചെയ്യുക എന്നതാണ് പരിപാടി. ക്ലീൻ കേരള മിഷനുമായി സഹകരിച്ചാണ് kerala beverages corporation ഈ പരിപാടി ആരംഭിക്കുന്നത്. ഇതിൻ്റെ ആദ്യഘട്ട ചർച്ചകൾ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കൊണ്ടു കൊടുക്കുന്ന ഒഴിഞ്ഞ മദ്യക്കുപ്പികൾക്ക് അവർ നിങ്ങൾക്ക് പണം തരും. കള്ള് കുടിക്കുന്നവർക്ക് ടച്ചപ്പിനുള്ള പണം ഇതിൽ നിന്ന് ലഭിക്കും. തിരികെ എത്തിക്കുന്ന കുപ്പികൾക്കാണ് പണം നൽകുന്നത്. ഇത് ബെവ്കോയ്ക്ക് തൽക്കാലം ബാധ്യതയാണെങ്കിലും ഈ പരിപാടി അംഗീകരിച്ച മട്ടാണ്. ആദ്യഘട്ട ചർച്ച വിജയകരമായിരുന്നു. ഉടനെ തന്നെ അടുത്ത ഘട്ട ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്. അങ്ങനെ ഒഴിഞ്ഞ മദ്യക്കുപ്പികൾ ശേഖരിച്ച് റീസൈക്ലിംഗ് ചെയ്യുകയാണ് ബെവ്കോ.